Hello friends, Mazhathorummunpeയിലെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമല വന്ന് വൈജയോട് പറയാനുണ്ട്, ഇപ്പോൾ എന്താ അവിടെ നടന്ന സംഭവം? അപ്പോൾ വൈജ ഉടനെ കമലയോട് പറയാണ്, ഇന്നത്തെ സംഭവം എന്താണോ, അവിടെ എന്തൊക്കെയാണ് നടക്കണമെന്ന് അറിയോ കമലടുത്തേക്ക്? പിന്നെ ഞാനാണെങ്കിൽ അവിടെ ഇപ്പോൾ വേണ്ട, എന്നെ ആവശ്യമില്ലാത്തൊരു സ്റ്റേജിലാണ് ഇപ്പം നടന്നു പോകുന്നത്. ഏത് നേരവും അലീന മാത്രം മതി, അവളുണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം മതി, അവൾ പറയുന്ന കാര്യങ്ങൾ മതി. ഇന്നേ ബബിത അവളുണ്ടാക്കി കൊടുത്ത മസാല ദോശയും കൊണ്ട് മേളിൽ കൊണ്ട് കൊടുത്തപ്പോഴേ അത് അതേപടി തിരിച്ചു കൊടുത്തയച്ചിരിക്കണു. ചൂട് കുറവാന്ന്. അലീനയ്ക്ക് മാത്രമേ അതിൻ്റെ ചൂടറിയൂ, അതുകൊണ്ട് അവൾ തന്നെ അത് കൊണ്ട് അവിടെ എത്തിക്കണമെന്ന്, അതൊക്കെയാണ് കാരണം. പിന്നെ കൊണ്ടു കൊടുത്ത ബബിതയും എന്നെയും ഇനി ചെല്ലാൻ പാടില്ലാത്ത ഭാഗത്തിന് കമ്പെടുത്ത് വിരട്ടുന്നു. പാമ്പിനെ പഴുതാരയും തല്ലാൻ വച്ചിരിക്കുന്ന ഒരു പത്തലെടുത്തിട്ട് വിരട്ടുക, ഇതൊക്കെയാണ് സ്വഭാവം. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? അങ്ങനെ എന്നെ ആവശ്യമില്ലാത്തടത്ത് ഞാൻ നിന്ന് കൊടുക്കണോ കമലെടുത്തി? അതാ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. എടി, നിങ്ങൾ മൂന്ന് പേരും മക്കളും മൂന്ന് പേരും നിൻ്റെ കൂടെ ചേർത്ത് നിർത്തി നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രതികരിക്കണം, എന്നാലേ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാവുള്ളൂ. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കമലെത്തി. എന്തെങ്കിലും പറഞ്ഞാൽ പഴയ പോലെയല്ല, ബാലചന്ദ്രൻ നിൽക്കുന്ന നിൽപ്പ് കാണണം, ഭയങ്കര ദേഷ്യവും ഭാവവും അധികാരവും ഒക്കെയാണ്. ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനാണെങ്കിൽ ശിവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ആങ്ങളമാർ മൂന്നുപേരും കൂടെ തീരുമാനിക്കട്ടെ എൻ്റെ കാര്യങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഞാനിനി അങ്ങോട്ട് പോകുന്നുള്ളൂ. ഞാൻ എന്തായാലും ശിവേട്ടനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് കമല ശിവേട്ടനെ വിളിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഫോണെടുത്തൊക്കെ സംസാരിക്കുമ്പോൾ കമല പറയാ, ഏട്ടാ എങ്ങനെയെങ്കിലും ഇവളുടെ കാര്യമൊന്ന് ശരിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പ്രശ്നമാവും. കാരണം ബാലചന്ദ്രൻ ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ശരിയാവുക? അവിടെ നിൽക്കുന്ന അലീന അവൾ കാരണമാണ് ഇപ്പോൾ ഇത്രയൊക്കെ ആയത്. അവളെ അങ്ങ് പറഞ്ഞു വിട്ടാൽ പോരായിരുന്നോ? പറഞ്ഞു വിടാൻ ബാലചന്ദ്രൻ സമ്മതിക്കുന്നില്ല, അതാ കാര്യം. അതെന്താ അങ്ങനെ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവിടെ? വേറെ എന്തെങ്കിലും എനിക്കറിയില്ല. അവളെ ദേ ഇന്ന് അടിക്കാനൊക്കെ ഇട്ട് വടിയെടുത്തു എന്നും ആഹാരം കൊണ്ട് കൊടുക്കുന്നത് ഇഷ്ടമല്ലെന്നും വൈജയെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത പാകത്തിന് അയാളുടെ പെരുമാറ്റം. അവളിവിടെ ദേ വന്നിപ്പോണ്ട്, ബാഗും എല്ലാം കൂടെ പറക്കി കെട്ടിയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി കുറച്ച് ദിവസം ഇവിടെ കാണുമെന്നും പറയണുണ്ട്. അത് ഞാൻ അറിഞ്ഞു അവളിങ്ങോട്ട് വരുവാണെന്ന്. അപ്പോൾ എല്ലാം പറക്കി കെട്ടിയാണ് വന്നതല്ലേ, എന്തായാലും നീ ഫോൺ കൊടുക്ക്. അങ്ങനെ ഫോൺ വൈജയുടെ കൊടുക്കുകയാണ്. വൈജ സംസാരിക്കുന്ന കൂട്ടത്തിൽ ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്, എടി ഇനി എന്തുകൊണ്ടാണ് നീ അവളെ അന്ന് നിനക്ക് അവിടുത്തെ ഭയങ്കര അധികാരവും ആ ഒരു ഭാവവും ഇതൊക്കെ പോയോ? എന്തേ ബാലചന്ദ്രൻ നീ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരാളായിരുന്നില്ലേ? അച്ഛൻ മരിച്ച സമയത്ത് ഇവിടെ വന്നപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നു, പിന്നെ എന്തേ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്? ആ അച്ഛൻ മരിച്ചതിന് ശേഷമല്ലേ ശിവേട്ടാ ആ അലീനയെ കൊണ്ടുവന്നത്, അവൾ വന്നതിന് ശേഷമല്ലേ ഇത്രയും പ്രശ്നങ്ങളായത്? ആ അപ്പോൾ അവളെ ഭാഗത്തുനിന്ന് വേറെ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല. എനിക്കവളെ ഇഷ്ടമല്ല, അവളെ അവിടെ നിന്ന് മാറ്റണം. എന്നെ വേണ്ടെന്ന് ബാലചന്ദ്രന്, ഞങ്ങൾ കൊണ്ടു കൊടുക്കുന്ന ഭക്ഷണം വേണ്ട, ഞങ്ങൾ ആ മുറി ചെല്ലുന്ന ഇഷ്ടമല്ല, ഞാൻ പോട്ടെ എൻ്റെ മക്കൾ പോലും കയറുന്ന ഇഷ്ടമല്ല. ഇതൊക്കെ എന്ത് സ്വഭാവം? അവൾ മാത്രം മതി, അവൾ കൊണ്ടു കൊടുക്കുന്ന ഭക്ഷണം മതി, അവളാണ് എല്ലാ സാധനങ്ങളും എടുത്തു കൊടുക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും അവളോടെ പറയത്തുള്ളൂ. പിന്നെ ഞാനും എൻ്റെ മക്കളും ആ വീട്ടിൽ എന്തിനാണ് ശിവേട്ട? മടുത്തു. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ ഇനി ഞാനും അലീനയും കൂടെ ആ വീട്ടിൽ ശരിയാവില്ല. ഒന്നേ അവളെ ഇറങ്ങണം അവിടുന്ന്, എന്നാലേ ഞാൻ അങ്ങോട്ട് പോകത്തുള്ളൂ.
എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറഞ്ഞു, എടാ നിങ്ങൾ ഗംഗാധരനെ ഒന്ന് വിളിച്ച് കാര്യങ്ങൾ പറയാം. വേണ്ട വേണ്ട, ഗംഗേട്ടനോടൊന്നും പറയണ്ട. ഗംഗേട്ടൻ ഇവിടെ വന്നപ്പോൾ എന്നെ കുറേ ഉപദേശം തന്ന് എനിക്ക് അടിയും തന്നിട്ടാണ് പോയത്. നിന്നെ അടിച്ചോ? ആ അടിച്ചു. ആ പിന്നെ അപ്പോൾ പോരാഞ്ഞിട്ട് ശിവേട്ടൻ അറിയോ, ഗംഗേട്ടൻ പറയാ ഞാൻ പണ്ട് ആഗ്രയിലുള്ള സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് പിള്ളേരോടൊക്കെ. അങ്ങനെ പറഞ്ഞു ഗംഗാ. അപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോടി? ഒന്നുമില്ല, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്കും സംഭവിച്ചിട്ടില്ല ശിവേട്ടാ. ശരി, എന്നാൽ ഇനി ഗംഗാധരനെ ഞാൻ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നില്ല, രാജീവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാം. അതാകുമ്പോൾ അവനാകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി സംസാരിക്കാനൊക്കെ അറിയാമല്ലോ, അവനെ അങ്ങോട്ട് വിടാം. ശരി, എന്നാൽ അങ്ങനെ മതി. ആ എന്നാൽ പിന്നെ ഫോൺ വെച്ചോ എന്ന് പറയാം. അപ്പോൾ തന്നെ രാജീവൻ വരുന്ന കാര്യം കമലയോട് പറയാം കേട്ടോ. അപ്പോൾ കമല ആ എന്നാൽ അവൻ വരട്ടെ, അവനാകുമ്പോൾ കുറച്ചുകൂടെ ദേഷ്യവും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുള്ളതുകൊണ്ട് എങ്ങേട്ടനെ പോലെ അല്ല. ആ ശരി വരട്ടെ എന്ന് പറഞ്ഞ് പിറ്റേ അന്നത്തെ ദിവസം കഴിയാട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ രാജീവൻ നാട്ടിലേക്ക് വന്നിട്ടുണ്ട് സിംഗപ്പൂരിൽ നിന്ന്. വന്ന് ഇവിടെ വന്ന് അനിയത്തി കാണുമ്പോൾ അനിയത്തിക്ക് ഭയങ്കര സന്തോഷമാണ് രാജീവേട്ടനെ കാണുമ്പോൾ. ആ എന്താടി പറ്റിയത് നിനക്ക്, നിൻ്റെ കുടുംബത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളാണെന്നൊക്കെ അറിഞ്ഞല്ലോ, ശിവേട്ടൻ വിളിച്ച് പറഞ്ഞു ഇന്നലെ, അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഓടി ഞാൻ ഇങ്ങ് വന്നത്. ഇനി പറഞ്ഞ കാര്യങ്ങളൊക്കെ. ആ പിന്നെ കമലേട്ടത്തിക്ക് സുഖമാണോ, മക്കളൊക്കെ എന്തിയെ എന്നൊരു കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ചായ എടുക്കട്ടെ എന്നൊക്കെ കമല ചോദിക്കുകയാണ്. അതിനിടയിൽ കൂടെ കമലേട്ടത്തി പിന്നെ മക്കളെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ തന്നെ അവർ പറയാം, രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഇവിടെ എനിക്ക് ജോലിയല്ലേ, മക്കളെയൊക്കെ നോക്കാൻ അവരൊക്കെ ഓരോരുത്തരും അവരവരുടെ എല്ലാം കണക്കാ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും രാജീവൻ പറഞ്ഞിട്ടുണ്ട്, പിള്ളേരെയൊക്കെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി നിർത്തണം, വൈജയെ അവിടെ കൊണ്ട് നിർത്തിക്കൂടെ, വൈജ നോക്കുമല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് ഉടനെ ഒരു ഊന്ന് അവിടെ വെച്ചു കൊടുക്കുക കേട്ടോ കമല. കമല പറയണുണ്ട്, അവൾക്ക് അവളെ സെർവൻറ്റിനെ പോലും നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല, പിന്നെയാണോ എൻ്റെ മക്കളെ എന്നൊക്കെ പറയാം. അത് കേൾക്കുമ്പോൾ രാജീവനും പിന്നെ വൈജയ്ക്കും ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. സ്വന്തം അനിയത്തിനെ പറഞ്ഞാൽ അയാൾക്ക് പിടിക്കത്തില്ലല്ലോ. അപ്പം ഉടനെ വിഷയം മാറ്റാനായിട്ട് ചായ എടുക്കാൻ പറയാണ്. അങ്ങനെ അവർ ചായ എടുക്കാൻ അകത്തേക്ക് പോവുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ കമല ഇത് വൈജയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ പറയാ, പഴയ ആളല്ല ബാലചന്ദ്രൻ, ഇപ്പോൾ ഒരുപാട് മാറിപ്പോയി. പണ്ടൊക്കെ 10-22 വർഷം വരെ കണ്ടിട്ടുള്ളൊരു ബാലചന്ദ്രനെ അല്ല രാജീവേട്ടാ ഇപ്പോൾ സംസാരത്തിലും ഭാവത്തിലും ഒക്കെ ഒരു അധികാരം. അപ്പോൾ വൈജ ചാടി എണീറ്റ് നിന്നിട്ട് പറയാ, ദേ ഇതുപോലെയാ സംസാരം കണ്ടോ, ഡീ അതിങ്ങെടുത്തിട്ട് വാ, ഇതിങ്ങെടുത്തോ, മിണ്ടരുത് നീയൊക്കെ, സംസാരിക്കാതെ നീ ഇങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. ഇത്ര പെട്ടെന്ന് ഇയാളുടെ സ്വഭാവം മാറാൻ എങ്ങനെയാണ്? ഞാൻ അച്ഛൻ വെച്ച സമയത്ത് വന്നപ്പോഴും കണ്ടതായിരുന്നല്ലോ, വലിയ കാര്യത്തിലായിരുന്നല്ലോ. അതെ, അതിന് ശേഷമാണല്ലോ ഇവളെ അവിടെ കൊണ്ട് നിർത്തിയത്, ഈ അലീന. അവൾ അവിടെ നിൽക്കുന്നത് ശരിയാവില്ല, അവളെ എന്തെങ്കിലും പറഞ്ഞ് വിരട്ടിയാലോ, ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പോൾ കമല ചായയായിട്ട് വരുവാട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, രാജീവേ ഇവളെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം എത്രയും വേഗം. ആ സെർവൻ അവളുടെ ജോലിക്കാരി അവളെ അവിടെ നിന്ന് അടിച്ച് ഓടിക്കുക തന്നെ വേണം. ഞാൻ തല്ലിയാലോ കൊന്നാലോ എന്നൊക്കെ ചോദിക്കുക. അയ്യോ അത് വേണ്ട, ബാലചന്ദ്രൻ അവളെ ഭർത്താവല്ലേ, അവളെ തല്ലാൻ അയാളെ കൊല്ലാനൊക്കെ പോയാൽ നിനക്കേ തിരിച്ച് സിംഗപ്പൂർ പോകണ്ടേ ജോലിക്ക്, ജയിലിൽ ചെന്ന് കിടന്നാൽ മതിയോ എന്നൊക്കെ കമല ചോദിക്കുക. അതല്ല എടുത്തി, ഞാൻ അതേ ടോണിൽ ഞാൻ ആ പെങ്കൊച്ചിനോട് സംസാരിച്ചാലോ എന്നാണ് ചോദിക്കുന്നത്.
എന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. അവളെ പേടിപ്പിച്ച് അവൾ പേടിക്കണമെങ്കിലേ ബാലചന്ദ്രൻ അവളുടെ സൈഡല്ലാതാവണം. ഇത് അവളെ കൂടെയാണ് നിൽക്കുന്നത്. അമ്മ പോലും അങ്ങനെ. അമ്മയെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മാറ്റാം. ബാലചന്ദ്രന് ഞാൻ ഇനി നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ വൈജെ, നിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? പണ്ട് ഈ പറയുന്ന ഈ ബാലചന്ദ്രൻ നമ്മുടെ അടിമയായിട്ട് നിന്നവനാ, വീട്ടിലെ പണിക്കാരൻ്റെ മോനാവൻ. പുറകിൽ വന്നിരുന്ന കഞ്ഞിയും വാങ്ങിച്ച് കുടിച്ചുകൊണ്ട് മോതിക്കൊണ്ട് പോയവൻ നിന്നോട് വൈജെ അങ്ങനെ എന്ത് സ്നേഹത്തോടെ അവൻ കരുതലോട് കൊണ്ടുപോയത്. പെട്ടെന്ന് ഇത്ര അധികാരമൊക്കെ എടുക്കണമെങ്കിൽ നിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? നീ ഒന്നും കൂടെ ഓർത്ത് പറ. ഇല്ല, ഞാൻ ആണയിട്ട് പറയാം, എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ല. പിന്നെ ഗംഗേട്ടനോടൊന്ന് സംസാരിച്ചല്ലോ. വേണ്ട, ഗംഗേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന സമയത്ത് എന്നെ കുറേ ഉപദേശമൊക്കെ തന്നു. എന്നിട്ട് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നവരെ പറയുന്നുണ്ട്. നീ മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ പറഞ്ഞ് എന്നെയാണ് കുറ്റപ്പെടുത്തി ഒരു അടിയും തന്നിട്ടാണ് പോയത്. അത് ശരി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ വന്ന് നിൽക്കുന്നവൾ ഓർഫൺ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്? അവൾ വേറെ എന്തെങ്കിലും സാധനങ്ങൾ മോഷ്ടിക്കുകയോ ഒരു കള്ളത്തരം കാണിക്കുന്ന പെണ്ണോ അല്ലെങ്കിൽ ആണുങ്ങളെയൊക്കെ വശീകരിച്ചെടുക്കുന്ന ടൈപ്പിലുള്ള പെണ്ണുങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആണോ? അപ്പോൾ വൈജ ഒന്ന് സംശയിക്കണുണ്ട്, എന്ത് പറയണോ? നീ കള്ളത്തരമൊന്നും പറയരുത്, എനിക്കൊരു തവണ സംസാരിക്കുമ്പോൾ ആളിൻ്റെ മുഖം കാണുമ്പോഴും അറിയാം അതെങ്ങനെയുള്ളവളാന്ന്. അതുകൊണ്ട് നീ സത്യമായിട്ട് വേണം പറയാൻ. ഇല്ല രാജീവേട്ടാ, അവൾ അങ്ങനെയുള്ള പെണ്ണൊന്നും അല്ല. പക്ഷേ ഇനി പിന്നെ എന്താ കുഴപ്പം? കള്ളത്തരമൊന്നുമില്ല, പിന്നെ നല്ലപോലെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആണുങ്ങളോടൊന്നും മര്യാദയ്ക്ക് സംസാരിക്കുന്ന ഒരു പെണ്ണ്, പിന്നെ അവിടെ നിന്നോട്ടേന്നേ. അയ്യോ എൻ്റെ രാജീവേട്ടാ, അത് പറ്റത്തില്ല, അവൾ ശരിയാവില്ല, അവളെ എനിക്ക് പറഞ്ഞയക്കണം, അവൾ ആ വീട്ടിൽ പറ്റത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവൾ വന്ന അന്ന് മുതൽ എനിക്ക് ഞണ്ടിറുക്കിയത് പോലുള്ള ഫീലാണ്, എനിക്ക് ഒരു വല്ലാത്ത ഇറിറ്റേഷനാണ് അവളെ അവിടുന്ന് ഓടിച്ചു വിടണം, എനിക്ക് അത്രേ ഉള്ളൂ. അവളെ അവിടുന്ന് പോയാലേ ഞാൻ ഇനി അവിടെ പോയി നിൽക്കത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും രാജീവേട്ടൻ ചെയ്ത് തന്നേ പറ്റൂ. ശരി, എന്നാൽ പിന്നെ ബാലചന്ദ്രനോട് നേരിട്ട് ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. നമുക്ക് എപ്പോഴാണ് അങ്ങോട്ട് പോവാ? ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് നമുക്ക് പോവാം രാജീവേട്ടാ. ശരി, അപ്പോൾ കമലേട്ടത്തി പറയാം, ശരി നിങ്ങളപ്പോൾ ഊണ് കഴിച്ചിട്ടല്ലേ പോവുള്ളൂ, ഞാൻ അടുക്കളയിൽ പോയി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാട്ടോ. ഇവർ ഉച്ചയ്ക്ക് എന്തായാലും കടപ്പാട്ടേക്ക് ചെല്ലാമെന്ന് തീരുമാനിച്ച് വെച്ചേക്കാണ് എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.